ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ മുസ്ലിം ലീഗിന് വെല്ലുവിളിയായി 2 വാർഡുകളിൽ വിമത സ്ഥാനാർത്ഥികൾ. 6-ാം വാർഡിലും 11-ാം വാർഡിലുമാണ് വിമത സ്ഥാനാർത്ഥികൾ മത്സരരംഗത്ത് ഉള്ളത്. 2 വാർഡുകളിൽ ശക്തമായ പ്രചരണത്തിലാണ് സ്ഥാനാർത്ഥികൾ.
3 പതിറ്റാണ്ടിലധികം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചവരെ അംഗീകരിക്കാതെ ചില താൽപര്യങ്ങൾക്കു വേണ്ടി പഞ്ചായത്ത് നേതൃത്വത്തിന് തോന്നിയവരെ സ്ഥാനാർത്ഥികളാക്കി എന്നാണ് വിമതപക്ഷക്കാർ പറയുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉയർന്ന അഭിപ്രായ വ്യത്യാസമാണ് 6-ാം വാർഡായ എടായിക്കലിൽ മുഹമ്മദാലി എന്ന മാനുപ്പ മുസ്ലിം ലീഗിന് വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ കാരണം. യഥാർത്ഥ മുസ്ലിം ലീഗുകാരൻ സ്ഥാനാർത്ഥിയാകണമെന്നാണ് താൻ അടക്കമുള്ളവർ ആഗ്രഹിച്ചിരുന്നതെന്നും എന്നാൽ നേതൃത്വം അവർക്ക് താൽപര്യമുള്ള വ്യക്തിയെയാണ് സ്ഥാനാർത്ഥിയാക്കിയതെന്നും മാനുപ്പ എടായിക്കൽ പറഞ്ഞു.
ഞാൻ മത്സരിക്കണത് ഒരു പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടാണ്. 38 വർഷക്കാലം ഞാൻ ജീവിച്ച് പ്രവർത്തിച്ച് ഒരുപാട് ആളുകൾക്ക് വേണ്ടി MP-മാർ മുതൽ MLA-മാർ മെമ്പർമാർക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിച്ചിട്ട് 38 വർഷക്കാലമായിട്ട് ഞാൻ ഒരു പ്രസ്ഥാനത്തിന്, മുസ്ലിം ലീഗ് എന്നൊരു പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് ജീവിച്ച ആളാണ് ഞാൻ. ഇത് എനിക്കൊരു അധികാരമോഹത്തിനോ ഞാനൊരു മത്സരിക്കാൻ താല്പര്യപ്പെട്ടോ ഉണ്ടായതല്ല. അവിടെ ഒരു ലീഗുകാരൻ വേണം, മുസ്ലിം ലീഗുകാരൻ എടായിക്കൽ വേണം എന്നുള്ളത് ഇതാ ഇവരെ ആവശ്യമാണ്. അവിടുത്തെ കാരണന്മാർ സാധാരണ മുസ്ലിം ലീഗുകാരുടെ ആവശ്യമാണ്, ഒരു മുസ്ലിം ലീഗുകാരനെ അവിടെ വേണമെന്നുള്ളത്. അത് കാരണം അത് കിട്ടിയില്ല. അത് നേതൃത്വം അത് തള്ളി. നേതൃത്വം എന്തോ താല്പര്യപ്രകാരം മണ്ഡലം കമ്മിറ്റി, പഞ്ചായത്ത് കമ്മിറ്റി അവരുടെ താല്പര്യം നിലനിർത്താൻ വേണ്ടിയിട്ട് ലീഗിനെ ഒരു സൈഡാക്കി, മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിനെ ഓരോ സൈഡാക്കിയിട്ട് അവരുടെ താല്പര്യത്തിന് യോജിക്കുന്ന ഒരാളെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയപ്പോഴാണ് ലാസ്റ്റ് ടൈമിൽ വെള്ളിയാഴ്ച 3 മണിക്കാണ് ഞാൻ നോമിനേഷൻ കൊടുത്തിട്ടുള്ളത്. അതുവരെയും വരുന്ന മാറ്റം വരും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, ഞാൻ നിൽക്കണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. മുസ്ലിം ലീഗിൻ്റെ ഒരു സ്ഥാനാർത്ഥി അവിടെ വേറെ വരുന്നില്ല കാത്തു നിന്ന് കാരണന്മാരാണ് ഇതുവരൊക്കെ. അതുണ്ടായില്ലാന്ന് കണ്ടപ്പോഴാണ് ഞാൻ പിന്നെ നോമിനേഷൻ കൊടുത്ത് കാരണമുണ്ടായത്. എനിക്ക് പരിപൂർണ്ണ വിശ്വാസമുണ്ട്, പ്രസ്ഥാനം എൻ്റെ പിന്നിലുണ്ട്, എടായ്ക്കലിലെ ലീഗ് പ്രവർത്തകർ മൊത്തം എൻ്റെ പിന്നാലുണ്ട്. 100% എനിക്ക് ഉറപ്പാണ് ഇൻഷാ അള്ളാ ഞാൻ ജയിക്കും. അല്ലാതെ ഞാൻ ഒരു മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിനെതിരെ അല്ല സ്ഥാനാർത്ഥി തൻ്റെ
പോയോ? കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം.
മറ്റുള്ള പ്രശ്നം. ഞാൻ എൻ്റെ നാവ് കൊണ്ട് ഈ നിമിഷം വരെ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിനെ തള്ളി പറഞ്ഞിട്ടില്ല, തള്ളി പറയില്ല. ജീവിതകാലം മുഴുവൻ മരിക്കോളം ഈ പ്രസ്ഥാനത്തിൻ്റെ പിന്നാലെ നിന്നിട്ട് പച്ച പുതപ്പിച്ചും പുതച്ച് മരിച്ചു പോകണമെന്നില്ല ആഗ്രഹക്കാരനാണ് ഞാൻ.
കുട അടയാളത്തിലാണ് മാനുപ്പ എടായിക്കൽ മത്സരിക്കുന്നത്.
മുതിർന്നവർ, യുവാക്കൾ, കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ വീടുകൾ കയറിയുള്ള മാനുവിന്റെ പ്രചാരണത്തിന് മുന്നിലുണ്ട്. 3 പതിറ്റാണ്ടിലധികമായി രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തന രംഗത്തുള്ള പൂക്കാട്ടിൽ ഹംസയാണ് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി 11-ാം വാർഡിൽ വിമതനായി മത്സര രംഗത്തുള്ളത്. വീടുകൾ കയറിയുള്ള ഹംസയുടെ പ്രചരണം UDF ഔദ്യോഗിക സ്ഥാനാർത്ഥിക്ക് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. വാർഡിൽ ശക്തമായ പ്രചരണത്തിലാണ് ഹംസ പൂക്കാട്ടിൽ. പാറക്കണ്ണിയിൽ ഹരിത രാഷ്ട്രീയത്തിന്റെ പാരമ്പര്യം കാക്കാനും പാർട്ടിയുടെ നിലനിൽപ്പിനു വേണ്ടിയും മത്സരിക്കുന്നുവെന്നാണ് ഹംസ പൂക്കാട്ടിൽ പറയുന്നത്.
11-ാം വാർഡിലെ മുസ്ലിം ലീഗിൻ്റെ കമ്മിറ്റി അംഗവും ആലിപ്പറമ്പ് പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ വൈസ് പ്രസിഡൻ്റുമായിരുന്ന ഞാൻ ഈ പ്രാവശ്യത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പല ചർച്ചകളും കാര്യങ്ങളൊക്കെ വന്ന് എല്ലാ നിലക്കും 11-ാം വാർഡിലെ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഞാനായിരുന്നു വരേണ്ടിയിരുന്നത്. പക്ഷേ ചില ചില ആളുകളുടെ ചില ഇടപെടൽ കാരണം പണത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് എന്നെ ഈ വാർഡിൽ നിന്ന് തന്നെ വെട്ടി വേറെ വാർഡിലേക്ക് മാറ്റിയിട്ടാണ് അവർ ഈ സ്ഥാനാർത്ഥിത്വം കൈപ്പറ്റിയത്. ഇതിനെ പ്രതിഷേധിച്ച് എൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾ ഇത് നമുക്ക് എന്തായാലും നമുക്കൊരു തെരഞ്ഞെടുപ്പിലൂടെ, അതായത് നമ്മൾ നോമിനേഷൻ കൊടുത്ത് സ്ഥാനാർത്ഥിയായി നമുക്ക് വിജയിപ്പിച്ച് കാണിച്ചു കൊടുക്കണം എന്നുള്ള ഒരു വോട്ടിലൂടെ പ്രതിഷേധിക്കണം എന്ന് പറഞ്ഞിട്ടാണ് നിന്നെ ഇവരൊക്കെ കൂടിയിട്ട് നോമിനേഷൻ കൊടുപ്പിച്ചത്. അൽഹംദുലില്ലാ, ഈ പ്രാവശ്യം 11-ാം വാർഡിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി ഞാൻ വിജയിക്കും എന്ന് പരിപൂർണ വിശ്വാസം എനിക്കുണ്ട്. ഗ്രൗണ്ട് സപ്പോർട്ട് ഫുള്ള് ഞമ്മക്കാണ്. കാരണം 35 വർഷമായിട്ട് ഞാൻ ഈ വാർഡിലൂടെ ഉടനീളം മുസ്ലിം ലീഗുകാരനായിട്ട് വീട് വീടാന്തരം കീഴിലിറങ്ങുന്ന ആളാണ്. എന്നെ സ്നേഹിക്കണ എൻ്റെ വോട്ടർമാർ ഇപ്പോഴും ഈ നാട്ടിലുണ്ട്. ഇവരുടെ പൂർണ്ണ സപ്പോർട്ടും എനിക്കുണ്ട്. വിജയിക്കുകയാണെങ്കിൽ സാധാരണക്കാരനാണ് ഞാൻ. എൻ്റെ കയ്യിൽ കാശോ പണമോ ഒന്നുമില്ല. ഞാൻ സാധാരണക്കാരൻ്റെ കൂടെ നിൽക്കാനും സാധാരണക്കാരന് എന്താവശ്യം വരികയാണെങ്കിലും ഓൻ്റെ കൂടെ എല്ലാ കാര്യത്തിലും എനിക്ക് ഇടപെടാനും കഴിയും. കാരണം ഞാൻ വേറെ എനിക്ക് പണിയൊന്നുമില്ല. ഈ നാട്ടിലെ പൊതുപ്രവർത്തനമായിട്ട് നടക്കാൻ തന്നെയാണ് എൻ്റെ പണി.
ആറാം വാർഡിൽ മാനുപ്പ എടായിക്കലും 11-ാം വാർഡിൽ ഹംസ പൂക്കാട്ടിലും നേടുന്ന വോട്ടുകൾ ഇരുമുന്നണികൾക്കും വെല്ലുവിളിയാകും.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.